അധ്യായം 7. സകല ചരാചരങ്ങൾക്കും അറിയേണ്ടത് പ്രണയം എന്താണെന്നാണ്. ഏറ്റവും വലിയ തമാശ എന്തെന്നാൽ ആ ചോദ്യത്തിന് ഉത്തരമില്ല എന്നതാണ്. പ്രണയം സാങ്കേതികമല്ലല്ലോ. അങ്ങനെയല്ലാതെ ഒന്നിനെ എങ്ങനെ നിർവചിക്കും? എനിക്കെല്ലാത്തിനോടും പ്രണയമാണെന്ന് പറയുന്നതിൽ പരം അസംബന്ധമായ ഒരു പ്രസ്താവന വേറെ ഉണ്ടാവില്ല. എൻ്റെ അഭിപ്രായത്തിൽ പ്രണയം ഒറ്റ ബിന്ദുവാണ്. ഒന്നിലേക്ക് മാത്രം സർവവും കേന്ദ്രീകരിക്കുന്ന ഒന്നിനെ മാത്രമേ എനിക്ക് പ്രണയം എന്ന് വിളിക്കാൻ കഴിയൂ. പ്രണയത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ പോലും ഭയമുള്ള ലോകമാണിന്ന്. പ്രണയത്തിന് സദാചാരം കണ്ടെത്തുന്ന ലോകം. സദാചാരത്തിൻ്റെ കനമുള്ള മതിലിനുള്ളിൽ കെട്ടിയിട്ട് വളർത്തുന്ന പ്രണയചിന്തകൾ. ചിലർ ആ മതിൽ പൊളിച്ച് പുറത്തു കടക്കും. ചിലർ ഇന്ന് കടക്കും നാളെ കടക്കും എന്ന് പ്രഖ്യാപിക്കും. ആ മതിലിന് സമീപത്ത് വരാൻ പോലും ചിലർ ഭയക്കും. എനിക്ക് സദാചാരത്തെ ഭയമില്ല. എനിക്ക് പ്രണയത്തോട് വല്ലാത്ത പ്രണയമാണ്. ഞാൻ ആ മതിൽ പൊളിക്കാൻ തീരുമാനിച്ചു. ഞാൻ പോലും അറിയാതെ എന്നിലെ പ്രണയം അതിന് കാരണമായി. പ്രണയം ഒരു നിഗൂഢ രഹസ്യമാണ്. അതറിയണമെങ്കിൽ പ്രണയിക്കുക എന്നല്ലാതെ മറ്റു വഴിയില്ല. നിങ്ങൾ രഹസ്യങ്ങളെ പരസ്യപ്പെടുത്താതിരിക്കൂ. അത് നിങ്ങളെ വേട്ടയാടും. ഈ ലോകം ആ നിമിഷം മുതൽ നിങ്ങളെ പിച്ചി ചീന്തും, മാംസം ഭക്ഷിക്കും. പക്ഷേ എനിക്ക് രഘുവിനെ വെളിപ്പെടുത്തണം. അയാൾ എന്നിൽ പടർത്തിയ പ്രണയത്തെ വെളിവാക്കണം. ഒന്നായി തീർന്ന നിമിഷങ്ങളെ വലിയ ക്യാൻവാസിൽ പകർത്തി പ്രദർശിപ്പിക്കണം. അങ്ങനെ രഘു എന്ന രഹസ്യത്തെ പരസ്യപ്പെടുത്തി ഈ ലോകത്താൽ വേട്ടയാടപ്പെടണം, മുറിപ്പെടണം. ആ വേദനയിൽ അവൻ്റെ മുറിവുണങ്ങുകയും എന്നെ ശാന്തമാക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. സാമിൽ നിന്നുണ്ടായ അനുഭവം ഞാൻ ആർജിച്ച സകല ശക്തിയും ചോർത്തിക്കളഞ്ഞെന്ന പോലെ തോന്നി. ഈ ലോകത്ത് ഞാൻ തനിച്ചായ പോലെ. പ്രതീക്ഷയുടെ ഒരു ചെറിയ വെട്ടം പോലും കടന്നു വരാത്ത രീതിയിൽ എൻ്റെ ജീവിതത്തെ ആരോ മണ്ണിട്ട് മൂടിയതുപോലെ. ആത്മഹത്യ ചെയ്ത മനുഷ്യന്മാരെക്കുറിച്ച് ചിന്തിച്ചു. ജീവിതത്തിൽ എടുത്ത തീരുമാനങ്ങളിൽ ഏറ്റവും തെറ്റായ തീരുമാനം എന്ന് ലോകം വിധിയെഴുതുമ്പോൾ മരിച്ച മനുഷ്യന് അവൻ്റെ ഏറ്റവും ശരിയായ തീരുമാനം അതായിരിക്കും. കേൾക്കാൻ, സ്വാന്തനിപ്പിക്കാൻ, കരുതാൻ, സ്നേഹിക്കാൻ ആരുമില്ലാതാകുന്ന അവസ്ഥയോളം എന്ത് കാരണമാണ് ആത്മഹത്യക്ക് വേണ്ടത്? ആത്മഹത്യ എന്ന താവളത്തിലേക്ക് എൻ്റെ ചിന്തകൾ തിടുക്കപ്പെട്ട് ഓടിക്കിതച്ചു. തൂങ്ങിയാടുന്ന കുരുക്കുകൾ, വിഷക്കുപ്പി, വിറയാർന്ന കൈകൾ കൊണ്ടെഴുതിയ അക്ഷരത്തെറ്റുകൾ നിറഞ്ഞ മരണത്തിൻ്റെ ഒസ്യത്ത്. എങ്ങനെ മരിക്കും? എങ്ങനെ മരിക്കണം? മരിച്ചാൽ എനിക്കായി ആര് കരയും? എനിക്ക് വേണ്ടി കരയാനും ആരുമില്ല എന്ന തിരിച്ചറിവ്. ഒറ്റ നിമിഷം കൊണ്ട് ആ പരമമായ സത്യം എന്നെ വന്നു മൂടി.
ആത്മഹത്യ ചെയ്യുവാൻ അസാമാന്യ ധൈര്യം വേണം. അതിൻ്റെ പകുതി ധൈര്യം പോലും വേണ്ട ജീവിക്കുവാൻ. ഒട്ടും ധൈര്യം വേണ്ടാത്ത ഒന്നാണ് പ്രണയം. എത്ര വിചിത്രം ഈ ജീവിതം. അഡ്വക്കേറ്റ് വേണുഗോപാൽ, അദ്ദേഹമാണ് എൻ്റെ കേസ് വാദിക്കുന്നത്. വിവാഹമോചന കേസുകളാണ് കൂടുതലും കൈകാര്യം ചെയ്യുന്നത്. ഈ ഇടുങ്ങിയ വക്കീൽ ഓഫീസിൽ നിന്ന് എത്ര പേർ വിമോചനം ആഘോഷിച്ചിട്ടുണ്ടാകും? എത്ര പേർ ശാപവാക്ക് ഉരുവിട്ട് പടിയിറങ്ങിയിട്ടുണ്ടാവും? 50 വയസ്സ് പ്രായം തോന്നിക്കുന്ന ആ മനുഷ്യൻ്റെ മുഖത്ത് സദാ ഒരു ഇരുട്ട് പരന്നിരുന്നു. കസേരയിലിരിക്കുമ്പോഴും അയാൾ തിരക്കിലോടുകയായിരുന്നു. അയാൾ തിരക്കിൽ ചിന്തിച്ചു, തിരക്കിൽ ഭക്ഷണം കഴിച്ചു. ഞാൻ അയാളെ തിരക്കുള്ള വിമോചകൻ എന്ന് വിളിക്കാൻ കൊതിച്ചു. അതെ, വിമോചനം നേടിത്തരേണ്ട മനുഷ്യൻ തിരക്കിൽ തന്നെയാണ് ജീവിക്കേണ്ടത്. ഇനിയും എത്രയോ വരണ്ടുണങ്ങിയ ഹൃദയങ്ങളെ പുനർജനിപ്പിക്കാനുണ്ട്. അയാൾക്ക് തിരക്ക് അനിവാര്യമാണ്. അഡ്വക്കേറ്റ് വേണുഗോപാലിൻ്റെ ഗുമസ്തനാണ് രഘുനാഥ്. പരിചയപ്പെട്ട നാൾ മുതൽ രഘു എന്ന മനുഷ്യനിൽ ഞാനെന്തോ തിരഞ്ഞിരുന്നു. പക്ഷേ ആദ്യമൊന്നും എൻ്റെ മനസ്സതിനെ വ്യക്തമാക്കി തന്നില്ല. യാമ്പാറ്റകൾ വെട്ടത്തിലേക്ക് കുതിക്കും പോലെ അകലെ നിന്ന് ഞാൻ രഘുവിനെ അടുത്തു കണ്ടു. ഭാര്യയും രഘുവും മാത്രമുള്ള ചെറിയ കുടുംബം. ദാമ്പത്യ ജീവിതത്തിൽ ഒരു കുഞ്ഞിനെ താലോലിക്കാൻ കഴിയാതെ പോയ അനേകം മനുഷ്യരിൽ രണ്ടുപേർ. ഇതാണ് ഞാൻ കേട്ടറിഞ്ഞ രഘു. ഇനി പറയുന്നത് എൻ്റെ പ്രണയത്താൽ ഞാൻ കണ്ട രഘുവിനെക്കുറിച്ചാണ്. ഒറ്റ കാഴ്ചയിൽ പ്രണയം തോന്നാത്തവർ ഭാഗ്യവാന്മാർ. കണ്ണുകൾ കാഴ്ച കാണുന്നു എന്ന തത്വം മാറ്റി നിർത്തിയാൽ കാണുന്ന എത്ര കാഴ്ചകൾ ഹൃദയത്തിൽ പതിയുന്നു. അതിൽ എത്രയെണ്ണം ആത്മാവിൽ അലിഞ്ഞു ചേരുന്നു. ആത്മാവിൽ അലിഞ്ഞു ചേരുന്നത് മാത്രമാണ് കാഴ്ച. അതുമാത്രമേ ഇരുട്ടിലും പ്രകാശിക്കൂ. രഘു പ്രകാശമായിരുന്നു. കൂരിരുൾ ബാധിച്ച എൻ്റെ കാഴ്ചയിൽ കത്തിച്ചു വെച്ചിരുന്ന ചിരാതുപോലെ. ഈ അവസരത്തിൽ ചില ചോദ്യങ്ങൾ നിങ്ങളോട് ചോദിക്കണമെന്ന് കരുതുന്നു. നിങ്ങൾ വിവാഹിതരാണോ? നിങ്ങൾക്ക് വിവാഹശേഷം കാമുകനോ കാമുകിയോ ഉണ്ടായിട്ടുണ്ടോ? നിങ്ങളുടെ എല്ലാ രഹസ്യങ്ങളും നിങ്ങളുടെ ഭാര്യയ്ക്കോ ഭർത്താവിനോ അറിയുമോ? നിങ്ങളുടെ കാമുകനോ കാമിക്കോ അറിയാത്തതായി എന്തെങ്കിലും രഹസ്യങ്ങൾ നിങ്ങൾക്കുണ്ടോ? ഉത്തരം സ്വയം പറഞ്ഞു നോക്കൂ. ക്ഷമിക്കണം, ചോദ്യങ്ങൾ നിങ്ങളെ അസ്വസ്ഥപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ. ചോദ്യങ്ങളോട് നമ്മൾ മനുഷ്യർക്ക് വല്ലാത്ത അസഹിഷ്ണുതയാണ്. നമ്മൾ മെനഞ്ഞ ഉത്തരങ്ങൾക്ക് വിപരീതമായാണ് പലപ്പോഴും ചോദ്യങ്ങളുടെ സഞ്ചാരം. അത് പലപ്പോഴും ദുർഗന്ധത്തിന് നടുവിലേക്ക് സദ്യ കഴിക്കുവാൻ ക്ഷണിക്കുന്നത് പോലെയായിരിക്കും. ഭദ്ര, ഞാൻ മനസ്സിലാക്കിയിടത്തോളം ജീവിക്കാൻ പ്രണയം ആവശ്യമാണ്. ആ പ്രണയത്തിൽ ജീവിച്ചു മരിക്കണം. രഘു എൻ്റെ നെറുകയിൽ ചുംബിച്ചു.
പ്രണയം, പ്രേമം, കാമം, അഗ്നി, ചാരം, ഇരുട്ട്, ജനനം, മരണം, പുതിയ ദിനങ്ങൾ, പഴയ പ്രണയം, പഴയ കാമം, അഗ്നി, ചാരം, ഇരുട്ട്. പഴയതിനെ പുതിയ ദിനങ്ങൾ വിഴുങ്ങുന്നു. അനന്തമായ യാത്ര, ഇടത്താവളങ്ങൾ, പ്രണയത്തിൻ്റെ വർത്തമാനകാല ഇടത്താവളങ്ങൾ. അധ്യായം 8. മനുഷ്യർക്ക് സഹജമായ ഒരു സ്വഭാവമുണ്ട്. മറന്നു എന്ന് കള്ളം പറയും, ഓർത്തിരുന്നു എന്ന് പറയാതിരിക്കും. ഓർക്കാൻ ഇഷ്ടമില്ലാത്തതിനെ കൈവെള്ളയിൽ നൽകി ഊറിച്ചിരിക്കും, ഇഷ്ടമുള്ളതിനെ കുഴിവെട്ടി മൂടും. ഒറ്റ നിമിഷം കൊണ്ട് എല്ലാം മറക്കുന്ന മായാജാലം പോലെ ഒരു കഴിവ് കിട്ടിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. കഴിഞ്ഞുപോയ ജീവിതത്തിലെ ഓരോ നാഴികയുടെയും വിനാഴികയുടെയും അവശേഷിപ്പുകളില്ലാതെ തുടച്ചു നീക്കാൻ കഴിയുന്ന ഒരു കഴിവ്. ആ കഴിവ് ചില മനുഷ്യർക്കുണ്ട്. നമ്മുടെ ഭൂതകാലത്തെ നാം പോലും അറിയാതെ മായ്ച്ചു കളയുന്ന, ഭാവിയുടെ ആകുലതകളെപ്പറ്റി ഓർമ്മിപ്പിക്കാതെ വർത്തമാനത്തിൽ പിറന്നു വീഴുന്ന കുഞ്ഞിനെ പോലെ നമ്മെ താലോലിക്കുന്ന മനുഷ്യർ, അതിൽ മാത്രം ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന മനുഷ്യർ. അന്നൊരു തിരക്കുള്ള തിങ്കളാഴ്ചയായിരുന്നു. അതേ തിരക്കിൽ തന്നെ മഴയും പെയ്തിരുന്നു. വിമോചനം എൻ്റെ മാത്രം ആവശ്യമാണെന്ന് മനസ്സിലാക്കിയത് മുതൽ ഞാൻ ഒറ്റയ്ക്കാണ് കോടതിയിൽ വരാറ്. കോടതി വരാന്തയിൽ മനുഷ്യർ പുഴുക്കളെ പോലെ ഞെരിപിരി കൊണ്ടു. ഈ ആൾക്കൂട്ടത്തിൽ ആരാണ് കള്ളൻ, ആരാണ് കൊലയാളി, ആരാണ് നീതിമാൻ, ആരാണ് സീത, ആരാണ് രാമൻ? അറിയില്ല. ഒന്നറിയാം, ഇവരെല്ലാവരും ഈ തിരക്കിൽ പതിയിരിക്കുന്നു. എല്ലാവരും അമ്മ ധരിച്ച അതേ മൗനത്തിൻ്റെ ചേല ചുറ്റിയിരിക്കുന്നു. നീതിക്കും അനീതിക്കും മൗനഭാവമാണ്. മൗനത്തിനെ ഉടയ്ക്കാൻ ആർക്കാണ് സാധിക്കുക? അതൊരിക്കലും ഉടയ്ക്കാൻ കഴിയാത്ത രീതിയിൽ ഉറച്ചതാണ്. അത് തകർക്കാൻ സ്നേഹത്തിനേ കഴിയൂ, സ്നേഹത്തിന് മാത്രം. ഭദ്ര, കേസ് ഉച്ച കഴിഞ്ഞേ കാണൂ, വേണുവക്കീൽ അറിയിച്ചു. വക്കീലിനെ നിഴൽ പറ്റി രഘു. എനിക്ക് രാവിലെ കുറച്ച് കക്ഷികളുണ്ട്. എന്തെങ്കിലും ആവശ്യം വന്നാൽ രഘുവിനോട് പറയണം. രഘു ചിരിച്ചു, പല്ലുകൾ കാട്ടാതെ, കണ്ണുകൾ കൊണ്ട്. ഞാനും ആ രീതി തിരിച്ച് ഒന്ന് പരീക്ഷിച്ചു നോക്കി. അതൊരു പരാജയമായി തീർന്നു. അങ്ങനെ ചിരിക്കാൻ നല്ല പരിശീലനം ആവശ്യമാണ്. അതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ ഞാൻ ചിരിക്കുമ്പോൾ അച്ഛൻ തുടയിൽ നൽകിയ ഒരു നുള്ളിൻ്റെ വേദന മനസ്സിൽ മുളപൊട്ടി. അയലത്തെ സരസ്വതി അമ്മ മരിക്കുമ്പോൾ ഞാൻ 8ാം ക്ലാസ്സിലാണ്. സ്കൂൾ വിട്ട് വരുമ്പോൾ സരസ്വതി അമ്മയുടെ മുറ്റം നിറയെ ആളുകൾ. ടാർപ്പായ, കസേര, ട്യൂബ് ലൈറ്റുകൾ. എൻ്റെ വീടിൻ്റെ വരാന്തയിൽ റോബസ്റ്റ പഴവും ബ്രെഡും നിരന്നു. ഒരു ഭാഗത്ത് അച്ഛൻ്റെ മേൽനോട്ടത്തിൽ കഞ്ഞി അടുപ്പിൽ തിളയ്ക്കുന്നു. അച്ഛൻ്റെ മരണത്തോടെയാണ് ആ ഭക്ഷണത്തിന് ചാവുകഞ്ഞി എന്ന് പേരുണ്ടെന്ന് മനസ്സിലാക്കിയത്. മദ്യസേവയിൽ ചില മനുഷ്യർ സരസ്വതി അമ്മയെ വിശുദ്ധിയാക്കാൻ തിടുക്കപ്പെട്ടു. ചിലർ അവരോട് കാലം കാണിച്ച അവഗണനയുടെ ആഴമളന്നു. ചിലർ സമൂഹത്തിൻ്റെ യഥാർത്ഥ ബിംബമായി സ്വയം രൂപം മാറി കാഴ്ചക്കാരായി.
പെട്ടെന്നാണ് ചന്തുവിനെ ഓർമ്മ വന്നത്. സരസ്വതി അമ്മയുടെ മകനാണ് ചന്തു. എന്നേക്കാൾ 3 വയസ്സിളയതാണ് അവൻ. എനിക്ക് പ്രിയപ്പെട്ടവൻ. അവൻ്റെ അമ്മ മറ്റെവിടെയോ ജോലി നോക്കുന്നു. അതുകൊണ്ട് അവൻ സരസ്വതി അമ്മയുടെ കൂടെയായിരുന്നു. സരസ്വതി അമ്മ മരിച്ചിരിക്കുന്നു. ചന്തു തനിച്ചായി എന്ന തോന്നൽ എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. അവനിനി ആര് ഭക്ഷണം കൊടുക്കും, കുളിപ്പിക്കും? രാത്രി മഴയിലും ഇടിയിലും അവനെ ആര് ചേർത്ത് പിടിക്കും? ആരവന് കഥ പറഞ്ഞുറക്കും? സരസ്വതി അമ്മയുടെ മരണത്തേക്കാളും പ്രിയപ്പെട്ടവൻ്റെ ഒറ്റപ്പെടൽ എന്നെ കീഴ്പ്പെടുത്തി. സരസ്വതി അമ്മ വെള്ള പുതച്ചു കിടന്നു. ഞാൻ അമ്മയ്ക്കൊപ്പം അവസാനമായി സരസ്വതി അമ്മയെ കണ്ടു. ജീവനറ്റ ശരീരത്തിനടുത്ത് മരണത്തിൻ്റെ അനിശ്ചിതത്വമൊന്നും അറിയാതെ ചന്തു ഇരിക്കുന്നു. അവനെ കണ്ടപ്പോൾ എനിക്ക് സ്നേഹത്തോടെ ചിരിക്കാൻ തോന്നി. ഞാൻ ചിരിച്ചു. അതെ, ഞാൻ ചിരിച്ചു. അത് സത്യമാണ്. ഞാൻ ഒറ്റ നിമിഷം കൊണ്ട് ആ മരണവേറ്റിൽ ഒറ്റുകാരിയായി. മരണത്തിൻ്റെ പൗരാണിക പ്രമാണങ്ങളെ ചിരികൊണ്ട് തകർത്തവളായി. മാന്യമഹാജനങ്ങളെ, നിങ്ങൾ പറയുന്നു ജനിച്ചാൽ ഒരിക്കൽ മരിക്കണമെന്ന്, മരണം വിമോചനമാണെന്ന്. ആ വിമോചനത്തിൽ ചിരിക്കരുതെന്ന് ഏത് നിയമപുസ്തകത്തിലാണ് നിങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്? എത്രയെത്ര അലിഖിത നിയമങ്ങൾ പാലിക്കണം ഈ ചെറിയ ജീവിതം കഴിച്ചുകൂട്ടാൻ. പെണ്ണ് കാലാട്ടരുത്, കാലകത്തിയിരിക്കരുത്, സന്ധ്യയ്ക്ക് മുടിയഴിച്ചിടരുത്. എന്താ ഇതൊക്കെ ചെയ്താലെന്ന് ചോദിച്ചാൽ എരണം കെട്ടവളെന്ന ഒറ്റ വാക്കിൽ നിഷേധിതരത്തിൻ്റെ കിരീടധാരണം നടന്നു കഴിഞ്ഞിരിക്കും. അതെ, ഞാൻ ചന്തുവിനെ നോക്കി ചിരിച്ചു. അത് കണ്ടു നിന്നവർക്ക് അത്ര രസിച്ചില്ല. മരണത്തിൻ്റെ കീഴ്വഴക്കങ്ങൾ ഞാൻ ചിരിച്ചുകൊണ്ട് ലംഘിച്ചു. അമ്മ അച്ഛനോട് മരണമര്യാദയ്ക്ക് വിങ്ങലേൽപ്പിച്ച് എൻ്റെ ചിരിയെക്കുറിച്ച് ധരിപ്പിച്ചു. അമ്മയുടെ പൊതുമധ്യത്തിൽ ഉരിഞ്ഞുപോയ തൊലിയെപ്പറ്റി പറഞ്ഞു വിലപിച്ചു. അച്ഛനമ്മയുടെ സങ്കടത്തിൽ പങ്കുചേർന്നു. മദ്യം തലയ്ക്ക് പിടിച്ച അച്ഛൻ്റെ ചിന്ത ഒരു നുള്ളായി എൻ്റെ തുടയിൽ അവസാനിച്ചു. എൻ്റെ തുട ചുവന്നു, പിന്നെ നീലച്ചു. രഘുവിനെ പരിചയപ്പെടുന്നതിന് മുമ്പ് വരെ ആ നീലപ്പാട് കാണാമായിരുന്നു. ആ നീല കാണത്തക്ക വിധം രഘു പടർത്തിയ പ്രണയവിഷത്തിൽ ശരീരമാകമാനം കറുപ്പ് പടർന്നിരിക്കുന്നു. ചിരിക്കണമെന്ന് പറഞ്ഞ നാവുകൾ ചിരിച്ചതിന് ശിക്ഷയും നടപ്പിലാക്കി. വാസ്തവത്തിൽ എന്താണ് ശരി, എന്താണ് തെറ്റ്? ഒന്നറിയാം, രണ്ടും സ്ഥിരമല്ല. അവസ്ഥകൾക്കനുസരിച്ച് അവയ്ക്ക് മാറ്റം വരുന്നു. അപ്പോൾ ശരിയും തെറ്റുമെന്ന വാക്കുകൾ അറിയില്ല, കണ്ടെത്തണം. അധ്യായം 9. ഞാൻ ഭാരപ്പെട്ട് കണ്ണുകൾ തുറന്നു. കറങ്ങുന്ന ഫാൻ, ആശുപത്രി മുറി. ഞാൻ സ്വപ്നം കാണുകയാണോ? എൻ്റെ ഗർഭം അലസിയില്ലേ? അതോ ഞാൻ അബോർഷന് ശേഷം ഉണർന്നതാണോ? രഘു മുറിയിലേക്ക് കടന്നു വന്നു. പല്ലു കാണിക്കാത്ത പുഞ്ചിരി വീണ്ടും ആവർത്തിച്ചു. ചൂട് ചായ എനിക്ക് നേരെ നീട്ടി. ഞാൻ രഘുവിനെ വിവാഹം കഴിച്ചോ? ഞാൻ അയാളിൽ നിന്നും ഗർഭം ധരിച്ചോ? എൻ്റെ ഓർമ്മകളെ രഘു എന്ന മായാജാലക്കാരൻ തുടച്ചു നീക്കിയോ? മറവി ഓർമ്മകൾക്ക് മേലെ വട്ടം കറങ്ങി. ഭൂതകാലത്തെ തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥ. ആകമാനം തളർന്നു പോകുന്നു. ആത്മാവ് ശരീരം വിട്ട് കുതിക്കാൻ തയ്യാറെടുക്കുന്നു.
എരിയുന്ന തീപ്പന്തത്തിൽ തിളച്ച വെള്ളമൊഴിച്ചാൽ പന്തം ആളിക്കത്തുമോ അതോ കെട്ടുപോകുമോ? രണ്ടും ചൂടാണ്. അങ്ങനെ ചിന്തിച്ചാൽ ആളിക്കത്തണം. ഇതുപോലെയാണ് എന്താണ് പ്രണയം എന്നതിൻ്റെ ഉത്തരവും. വ്യക്തമല്ലാത്ത ഉത്തരങ്ങൾ. യുക്തിക്ക് നിരക്കാത്തതാണെങ്കിലും സ്വീകരിക്കുകയല്ലാതെ നിവൃത്തിയില്ല. അല്ലെങ്കിലും പ്രണയത്തിനെന്ത് യുക്തി? പ്രണയാരംഭത്തിൽ തന്നെ കമിതാക്കളുടെ തലച്ചോർ പ്രണയപ്പുഴുക്കൾ കാർന്നെടുക്കും. ബോധം മറയും, ഭ്രാന്ത് പൂക്കും. തലച്ചോറ് കൊണ്ട് പ്രണയിക്കാൻ പാടില്ല. അങ്ങനെ സംഭവിച്ചാൽ പ്രണയം പോലെ വിരസമായ ഒരു സംഗതി ഈ ഭൂമിയിൽ മറ്റൊന്നിനുമില്ല. യുക്തിയില്ലാത്ത പ്രണയം എന്ന പ്രതിഭാസത്തെക്കുറിച്ച് എത്രയെത്ര കാവ്യങ്ങൾ. ഭക്ഷണം കഴിക്കുന്നില്ലേ? രഘു ആദ്യമായി എന്നോട് സംസാരിച്ചു. അയാളുടെ പല്ലുകൾ ഞാൻ ആദ്യമായി കണ്ടു. 2 മണിയാകും കേസ് വിളിക്കാൻ. വിശപ്പില്ല. ഞാൻ കഴിക്കാൻ പോവുകയാണ്. എന്തെങ്കിലും വാങ്ങി വരണോ? ബുദ്ധിമുട്ടില്ലെങ്കിൽ ഒരു കുപ്പി വെള്ളം കിട്ടിയാൽ. ബുദ്ധിമുട്ടാകും, എന്നാലും വാങ്ങി വരാം. അയാൾ ചിരിച്ചുകൊണ്ട് ആൾത്തിരക്കിലേക്ക് മറഞ്ഞു. രഘുവിനോട് എന്തോ ഒരടുപ്പം. അയാളുടെ ഉയർന്ന നെറ്റിത്തടത്തിലെ ചന്ദനത്തോട്, അടുത്തെത്തുമ്പോൾ പരക്കുന്ന കർപ്പൂരഗന്ധത്തോട്, തീക്ഷ്ണമായ കണ്ണുകളോട്, എല്ലാത്തിനുമുപരി അയാളുടെ പുഞ്ചിരിയോട് വല്ലാത്ത ഒരടുപ്പം തോന്നുന്നു. സിനിമയല്ല ജീവിതമെന്ന് പറയുന്ന യാഥാർത്ഥ്യം കൃത്യമായി മനസ്സിലായത് ആ കോടതി വരാന്തയിൽ നിന്നപ്പോഴാണ്. സിനിമ എത്ര വലിയ തെറ്റിദ്ധാരണയാണ് നൽകുന്നതെന്ന് ചിന്തിച്ചു പോകുന്ന നിമിഷം. എത്ര സിനിമ കോടതി രംഗങ്ങളിൽ നാം പുളകം കൊണ്ടിട്ടുണ്ട്. വാസ്തവത്തിൽ അങ്ങനെയൊരു കോടതി മുറിയില്ല എന്നതാണ് സത്യം. കോടതി മുറികൾ തിരക്കുള്ളതാണ്. അവിടുത്തെ മനുഷ്യർ അതിലും തിരക്കുള്ളവർ. ഞാൻ ജനൽപ്പാളിയിലൂടെ അകത്തേക്ക് നോക്കി. വനിതാ ജഡ്ജിയാണ്. അവരോട് വല്ലാത്ത മതിപ്പ് തോന്നി. എൻ്റെ ജീവിതത്തിൽ വിധി പറഞ്ഞ എല്ലാ ന്യായാധിപന്മാരും പുരുഷന്മാരായിരുന്നു. അച്ഛൻ, അമ്മാവൻ, ശരത്ത്. ഓർത്തതും ഓർക്കാത്തതും കൂട്ടിച്ചേർത്താൽ ആ പട്ടിക നീണ്ടുപോകും. ഒറ്റ നിമിഷം കൊണ്ട് ആ സ്ത്രീയോടെനിക്ക് സഹതാപം തോന്നി. എത്ര തവണ അവർ തൻ്റെ മനസാക്ഷിയെ തൂക്കിലേറ്റി കാണും. വിസ്താരക്കൂട്ടിലെ കണ്ണുകളിലെ അലിവ് കണ്ടിട്ടും തെളിവുകളുടെയും സാങ്കേതികതയിൽ വിധി പ്രസ്താവിക്കേണ്ടി വന്നിട്ടുണ്ടാകും. ഓരോ ദിവസത്തെയും കോടതി വ്യവഹാരങ്ങൾ കഴിഞ്ഞ് ഇതൊന്നും ഓർക്കാതെ അവർക്കുറങ്ങാൻ കഴിയുമോ? ഇല്ല, അവർ ഉറങ്ങില്ല. പാവം. ന്യായാധിപൻ എന്ന വാക്കിന് ഉറക്കം നഷ്ടമായവൻ എന്നുകൂടി അർത്ഥം എഴുതി ചേർക്കേണ്ടിയിരിക്കുന്നു. വെള്ളം. Thanks. ബാഗിൽ നിന്നും വെള്ളത്തിൻ്റെ പണമെടുത്ത് രഘുവിന് നേരെ നീട്ടി. രഘു ചിരിച്ചു. പണം വാങ്ങാതെ അയാൾ അതേ തിരക്കിലേക്ക് നടന്നു. ആ വെള്ളത്തിൽ കർപ്പൂരത്തിൻ്റെ രുചിയും ഗന്ധവും ഞാൻ അറിഞ്ഞു. പുറത്ത് അടുത്ത മഴയ്ക്കുള്ള മഴക്കാർ മേലങ്കി അണിഞ്ഞു. ആ മഴ പെയ്യണേയെന്ന് ഞാൻ ആഗ്രഹിച്ചു. ഇടിയും മിന്നലും ഉണ്ടാകണമെന്ന് ഞാൻ കൊതിച്ചു. എന്തിനാണെന്ന് ചോദിച്ചാൽ അറിയില്ല. പ്രണയത്തിന് മാത്രം മതിയോ നാടകീയത? വിവാഹമോചനത്തിനും വേണം ഒരല്പം നാടകീയത. എല്ലാ ആഗ്രഹങ്ങൾക്കും കാരണങ്ങൾ ചികയരുത്. അത് ചില സമ്പ്രദായങ്ങളാണ്. ഗർഭിണികൾ പച്ചമാങ്ങയും മസാലദോശയും കഴിക്കുന്ന പോലെ. എല്ലാ ഗർഭിണികളും പച്ചമാങ്ങയും മസാലദോശയും കഴിച്ചിരുന്നുവോ?
ഈ ഭൂലോകത്തെ എല്ലാ ഗർഭിണികളും? ഞാൻ കൊതിച്ചിരുന്നില്ല, അതിനാൽ കഴിച്ചതുമില്ല. മനുഷ്യർ എക്കാലവും ശീലങ്ങളുടെ അടിമകളാണ്, പിന്തുടരാൻ നിർബന്ധിതമാകുന്ന ശീലങ്ങളുടെ അടിമ. ഈ നിമിഷം മഴ പെയ്തിറങ്ങണം. ഒരു മിന്നൽ എൻ്റെ മേൽ പ്രകാശം പരത്തണം. ഒരു ഇടിയുടെ ആർത്തനാദം എൻ്റെ കാതിനെ തരിപ്പിക്കണം. ഞാൻ നനഞ്ഞു കുതിരണം. മോചനം, വിമോചനം. ശീലങ്ങളുടെ അടിമകളെ, മാന്യമഹാജനങ്ങളെ, മഴ പ്രണയം മാത്രമല്ല, വിമോചനം കൂടിയാണ്.